ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധിജി കൊല്ലപ്പെട്ട ഭാഗം നീക്കം ചെയ്യപ്പെടുകയാണ്. കൊല്ലപ്പെട്ടു എന്ന വാക്കു മാറ്റി ഗാന്ധിജി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് മരണമടഞ്ഞു എന്നാണ് ഇപ്പോ ഗുജറാത്തിലെ പുസ്തകങ്ങളിലൊക്കെ എന്ന് ഒരാൾ എഴുതിയത് വായിക്കുകയുണ്ടായി. ഇതിങ്ങനെ മാറ്റി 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 കൊണ്ടുവരിക. അതിന്റെ മുൻപിൽ മാതൃഭൂമി നിൽക്കുകയാണ്. ഗാന്ധിജിയുടെ അനുസ്മരണ ലേഖനം എഴുതുമ്പോൾ പോലും കൊന്നതാരെന്നും എന്തിനെന്നും പറയാനുള്ള ധൈര്യം മറന്നുപോവുകയാണ്. ആ ലേഖനം മോഹൻ ഭാഗവതിനെ കൊണ്ട് തന്നെ എഴുതിക്കാൻ ഒരു മടിയുമില്ലാതെ ഇരിക്കുകയാണ്. ഗോഡ്സെ പോലും ഇത് സഹിക്കില്ല, ഗോഡ്സെ സഹിക്കില്ല. എന്തുകൊണ്ടാണ്? തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് തന്നെ ഗോഡ്സെ പറയുന്നുണ്ട്, ഞാൻ വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടല്ല കൊന്നത്. ആർക്കാ സംശയം? തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജി കൊല്ലപ്പെടുന്നു. ഈ മരണ വാർത്തയറിഞ്ഞ്, ഈ കൊലപാതക വാർത്തയറിഞ്ഞ്, മരണവാർത്തയല്ല കൊലപാതക വാർത്തയറിഞ്ഞ് ഗാന്ധിജിയുടെ ഇളയ പുത്രൻ Devadas Gandhi parliament street police സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. വെപ്രാളപ്പെട്ട് ഓടിക്കിതച്ച് വരുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ച് ഗോഡ്സെയെ കണ്ടു, മുഖാമുഖം. യാതൊരു സങ്കോചവുമില്ലാത്ത ഗോഡ്സെ ദേവദാസ് ഗാന്ധിയുടെ മുൻപായി പോയി സ്വയം പരിചയപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നാഥുറാം വിനായക് ഗോഡ്സെ, ഹിന്ദു രാഷ്ട്രയുടെ പത്രാധിപർ. അങ്ങനെ പറഞ്ഞിട്ടാണ്. ഇപ്പൊ മഹാത്മാഗാന്ധി പത്രാധിപരായിരുന്നുവെന്ന് മാധ്യമപ്രവർത്തകർ ആവേശത്തോടെ ഓർക്കാറുണ്ട്. അത് തീർച്ചയായും ആവേശത്തോടെ ഓർമ്മിക്കാൻ കഴിയുന്ന ഒന്നാണ്. എന്നാൽ അതോടൊപ്പം മറക്കാതിരിക്കേണ്ടത് ഗോഡ്സെയും ഒരു പത്രാധിപരായിരുന്നു. ഇത് രണ്ട് ധാരകളാണ്. നിങ്ങൾ ആരോടൊപ്പം എന്ന ചോദ്യവും പ്രസക്തമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോ ദേവദാസ് ഗാന്ധിയോട് ഗോഡ്സെ പറയുകയാണ്, ഞാൻ ഇന്നയാളാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്നു, എനിക്കറിയാം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖഭരിതമായ ദിനമാണെന്ന്. നിർഭാഗ്യവശാൽ അതിന് ഞാനാണ് കാരണക്കാരൻ. താങ്കളുടെ പിതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ പിതാവിനെ വധിച്ചത് ഞാനാണ്. പക്ഷേ നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. അതാണ്, നിങ്ങൾ ദയവായി എന്നെ വിശ്വസിക്കണം. നിങ്ങളുടെ പിതാവിനോട് എനിക്ക് യാതൊരുവിധ വ്യക്തിവൈരാഗ്യവും ഉണ്ടായിരുന്നില്ല, ഒരു വിദ്വേഷവും ഉണ്ടായിരുന്നില്ല. വ്യക്തിപരമായ ഒരനിഷ്ടവും എനിക്ക് നിങ്ങളുടെ പിതാവ് ഗാന്ധിയോടുണ്ടായിരുന്നില്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ ദേവദാസ് ഗാന്ധി ഗോഡ്സെയോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിനിത് ചെയ്തു? നിങ്ങൾ പിന്നെ എന്തിനെന്റെ പിതാവിനെ കൊന്നു? അതിന് ഗോഡ്സെ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഇപ്പൊ മാതൃഭൂമി മറന്നുപോകുന്ന മറുപടിയാണ്. നമ്മുടെ നാട്ടിലെ ആധുനിക ചരിത്രകാരന്മാർ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു മറുപടി. അതിന് ഗോഡ്സെ പറഞ്ഞ മറുപടി ഒരൊറ്റ വാചകമാണ്. അദ്ദേഹം പറഞ്ഞു, the reason is political, purely political and political alone. രാഷ്ട്രീയമാണ് കാരണം, രാഷ്ട്രീയം മാത്രമാണ് കാരണം, മറ്റൊന്നുമല്ല, രാഷ്ട്രീയമാണ് കാരണം. എന്നിട്ട് ഗോഡ്സെ തുടർന്നു, ആ രാഷ്ട്രീയ കാരണം എനിക്ക് നിങ്ങളോട് വിശദീകരിച്ച് തരണമെന്നുണ്ട്.
പക്ഷേ എനിക്കൊരു അരമണിക്കൂർ സമയം വേണം. ഈ പോലീസുകാർ അതിന് അനുവദിക്കുകയാണെങ്കിൽ ഞാനത് വിശദീകരിക്കാം. പക്ഷെ പോലീസ് അത് അനുവദിച്ചില്ല. അദ്ദേഹത്തെ ബലമായി ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. ആ സംഭാഷണം അവിടെ അവസാനിച്ചു. അന്ന് ലോക്കപ്പിൽ വെച്ച്, പോലീസ് സ്റ്റേഷനിൽ വെച്ച് ദേവദാസ് ഗാന്ധിയോട് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയാതിരുന്ന ആ രാഷ്ട്രീയ കാരണമാണ് പിന്നീട് തന്റെ വിചാരണാ വേളയിൽ കോടതി മുറിയിൽ ഗോഡ്സെ വിശദീകരിക്കുന്നുണ്ട്. അത് പിൽക്കാലത്ത് വൈ I assassinated Gandhi എന്ന പേരിൽ ഗോപാൽ ഗോഡ്സെ ഒരു പുസ്തകമായി ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകം ഇപ്പൊ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് ആ രാഷ്ട്രീയ കാരണം? ആ രാഷ്ട്രീയ കാരണം തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സവർക്കർ എഴുതിയ the essentials of Hindutva എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഹിന്ദുത്വയാണ്. അത് ആക്രമണോത്സുകമായ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്. ആ രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് ഞാൻ കൊന്നത് എന്ന് ഗോഡ്സെ പറഞ്ഞതാണ്.